ജാമിത ഡിബേറ്റ് പുറത്തു വിടുന്നില്ല. ജാമിത അല്ല പുറത്തു വിടാത്തത്, മത തീവ്രവാദികളാണ്. മത തീവ്രവാദികൾക്ക് അതിനെ സംബന്ധിച്ച് ഭയമുള്ളത് കൊണ്ട് അവർ പുറത്തു വിട്ടിട്ടില്ല, അത്രയേ ഉള്ളൂ. കാരണം എന്തെന്നറിയാമോ? ഞാൻ ഇന്ന് അദ്ദേഹത്തെ നിങ്ങൾക്കറിയാമോ? നാസർ ഫൈസി കൂടത്തായി. ഈ ഊളത്തായി പറയുന്നതെല്ലാം ഊളത്തരങ്ങളാണ്. എന്ത് രൂപത്തിലുള്ള ഊളത്തരങ്ങളും വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ് ഇയാളൊക്കെ. ഇയാൾ മാത്രമല്ല കേട്ടോ, അങ്ങനെ ഒരുപാട് ഊളന്മാരുണ്ട്. ഈ ഊളകൾ വിളിച്ചു പറയുന്നതൊക്കെ വേദവാക്യമായിട്ട് ചില ആളുകൾ അങ്ങോട്ട് എടുക്കും. പക്ഷെ ഈ ഊളത്തരങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്നതൊരു വസ്തുതയാണ്. മോനെ, മോനെ അടുക്കളയിലെ കരണ്ടിന്റെ സ്വിച്ച് ഇട്ട് രണ്ടെണ്ണം, എന്നിട്ട് AC ഇടണം. ആ രണ്ട് സ്വിച്ച് ഇട. ലൈറ്റ് കത്തുന്ന സ്വിച്ചും അതിന്റെ ഇപ്പുറത്തെ സ്വിച്ചും ഇട്ടോ. രണ്ടെണ്ണം ഓണാണ്. എന്നാ AC-യുടെ സ്വിച്ച് ഒന്നിട്ടേ. അപ്പോ ഈ ഊളൻ ഒരിക്കലേ ഞാന് ഈ ഊളയുമായിട്ട് അവിടെ അലമാരയുടെ പുറകില ഈ ഊളനും ഞാനും കൂടി ഒരിക്കല് ഒരു ഡിബേറ്റിനിരുന്നതാ മുമ്പ്. അഖില ഹാദിയയുടെ വിഷയത്തിലും ഞങ്ങൾ ഒരുമിച്ചിരുന്നു. നിപ്പ വൈറസിന്റെ വിഷയം വന്നപ്പോഴും ഞങ്ങൾ ഒരുമിച്ചൊരു ഡിബേറ്റിനിരുന്നത്. ഈ കർട്ടനിട്ടേരെ. നിപ്പ വൈറസ് വന്നപ്പോ ആള് പറയാണ്, ആരും ഒരു ചികിത്സയും എടുക്കണ്ട, നബിയുടെ മൗലിദുകൾ പാരായണം ചെയ്തുകൊണ്ടിരുന്നാ മതിയെന്ന്. ഇർതകബ്തു അലൽ ഖത്വാ ഗൈരി അസുരിൻ വഅദാ ലക അഷ്കൂ ഫീഹിയ സയ്യിദി ഖൈറൻ നബി. അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. വാനിം ബിരി സലമി വദജ്ത ദംഅൻ ജറാ മിൻ മുഖ്ലതിൻ ബിദമി, ഇങ്ങനെ കുറെ പാട്ടുകളുണ്ട് ഇവർക്ക്. അപ്പോ മരണപ്പെട്ടു പോയ പ്രവാചകനെ വിളിച്ചിവര് പ്രാർത്ഥിക്കുവാണ്. നീ എന്തിനാണ് കരയുന്നത്? രീസലമിലുള്ള കാമുകയെ ഓർത്തുകൊണ്ടാണോ നീ കരയുന്നത്? മരിച്ചുപോയ ആളുകളോട് ഇങ്ങനെ കുറെ പാട്ടുകളുണ്ട് ഇവർക്ക് കേട്ടോ. മങ്കൂസ് മൗലൂദ് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. പ്രവാചകന്റെ കുറച്ച് മിലാദി ഷെരീഫുകളുമുണ്ട്. അപ്പൊ അതിനകത്താണെങ്കിലോ പ്രവാചകനോട്, പ്രവാചകരെ ലക്കാഷ്കൂ ഫീഹിയ, അല്ലയോ പ്രവാചകരെ, ഞാൻ എന്റെ ആവലാതികളുമായി നിങ്ങളെ സമീപിക്കുന്നു. സയ്യിദി ഖൈറൻ നബി, പ്രവാചകന്മാരിൽ ഉത്തമന്മാരായിട്ടുള്ള പ്രവാചകന്മാരുടെ നേതാവേ, അങ്ങനെക്ക് പുറത്തു തന്നാലും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ നിപ്പ വൈറസ് വന്നാൽ നിങ്ങൾ ഒരു ചികിത്സയും വേണ്ട, നബിയെ കുറിച്ചിട്ട് ഇങ്ങനെ വാനോളം പൊക്കി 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 പറഞ്ഞുകൊണ്ടിരുന്നാ മതിയെന്ന്.
എങ്ങനെയുണ്ട്? കാര്യം പിടികിട്ടിയോ? അപ്പോ ഈ ഊളൻ ഇപ്പൊ പറയാണ്, ഊള പുസ്തകത്തിനകത്തുള്ളതന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇസ്ലാമിക നിയമപ്രകാരം വേഷം ധരിക്കാത്ത സ്ത്രീകൾ വേശ്യകളാണ് പോലും. കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും ആള് അപമാനിച്ചിരിക്കുവാണ്. നോക്കിക്കോ, ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇതാ കണ്ടോ, ഇസ്ലാമിക നിയമപ്രകാരം വേഷം ധരിക്കാത്ത സ്ത്രീകൾ വേശ്യകളാണെന്ന്. ഇവന്റെ ഉമ്മമ്മ വേശ്യയാണോ? ഇവന്റെ ഉമ്മ പർദ്ദയിട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവരീ പറയുന്ന ഇസ്ലാമിക വേഷം എന്ന് ഇവര് തന്നെ പറയുന്ന ഈ വേഷം എത്ര നാളായി നമ്മുടെ നാട്ടിൽ വന്നിട്ട്, എത്ര വർഷമായിട്ടുണ്ടാവും? എന്നിട്ട് ആരെങ്കിലും ഇദ്ദേഹത്തിനെതിരെ ഒരക്ഷരം മിണ്ടി നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പേടിയാ. കാരണം ആർക്കെതിരെയാണ് സംസാരിക്കേണ്ടി വരുന്നത്? ആർക്കെതിരെയാണ് സംസാരിക്കേണ്ടി വരുന്നത്? ഇങ്ങനെ വെള്ള പൂശിക്കൊണ്ടിരിക്കുവോ. IASകാരി പറഞ്ഞത് കേട്ടില്ലേ? ജിഹാദ്, ത്യാഗം, ആഹാ സൂപ്പർ. ഇങ്ങനെ ഇസ്ലാം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളിൽ നിന്നും ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്തവർ വേശ്യകളാണ് എന്ന് പറഞ്ഞത് ആരെങ്കിലും ചർച്ചയാക്കുവോ? IASകാർ ഇസ്ലാമിക രൂപത്തിൽ വേഷം ധരിച്ചിട്ടില്ല, ഇതെന്നെയും ബാധിക്കുന്ന വിഷയമാണ് എന്ന് പറഞ്ഞവരാരെങ്കിലും സംസാരിക്കുവോ? ഇല്ല. ജിഹാദിനെ വെള്ളപൂശുക ഒരു IAS ഉദ്യോഗസ്ഥ ദിവ്യ S Iyer. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വലിയ രൂപത്തിലുള്ള ആ വിഷയത്തിന് പ്രതികരണം ലഭിച്ചു. ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം പരിശ്രമവും യാതനയാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അന്യനെ നശിപ്പിക്കാനുള്ളതല്ലത്രേ. ജിഹാദ് എന്താണ് എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുവാണ്. കൊല്ലുക, കൊല്ലപ്പെടുക മതത്തിനു വേണ്ടി. ഡൽഹിയിലെ ഡോക്ടർ കുഞ്ഞുങ്ങള് ബിരിയാണി വിളമ്പിയ ജിഹാദ് IAS പറയുമോ? IASകാരി പറയുമോ? ഇല്ല. അപ്പോ ഇതുപോലെയുള്ള ചില വിഷയങ്ങളിൽ അഭിപ്രായം പറയാത്ത ആളുകളിൽ നിന്നും ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾ വേശ്യകളാണ് എന്ന് പറഞ്ഞ ഈ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പരാമർശത്തിനെതിരെ ആരെങ്കിലും രംഗത്ത് വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല.
ആരും രംഗത്ത് വരില്ല. വരാത്ത കാരണം എന്താ? ഇതൊക്കെ തന്നെയാണ്. ഒരു മത വിഭാഗത്തെ ആരെങ്കിലും എതിർക്കുവോ പെട്ടെന്ന്? അതും ഈ താടിയും തലപ്പാവുമുള്ള മതത്തെ? ഇല്ല. താടിയുള്ള അപ്പൂപ്പനെ പേടിക്കണ്ടേ? ഈ മതഭീകരരെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഒന്ന് രണ്ട് തലമുറയ്ക്ക് മുമ്പ് ഇവന്റെയൊക്കെ പൂർവികരുടെ പേരെടുത്ത് നോക്കിയാൽ ചാത്തനെന്നും നാണിയെന്നുമൊക്കെയാണ് കാണുന്നത് എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞത് ഓർമ്മയുണ്ടോ? അന്നൊക്കെ ഈ വേഷമുണ്ടായിരുന്നോ? അപ്പൊ നമ്മുടെ ഉമ്മുമ്മ ഒക്കെ വേശ്യമാരാണെന്നോ? അങ്ങനെയാണെങ്കിൽ ഇവനൊക്കെ തന്തയ്ക്ക് പറന്നവനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ആ ഫൈസി പറഞ്ഞതാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയായ വിഷയമാണത്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ.
മറ്റൊരു പിന്നീട്
എടുത്തുതരാം. ഞാൻ കണ്ടില്ലല്ലോ. ഇത് ഫേസ്ബുക്കിൽ കണ്ടതാണ് കേട്ടോ. ആരുണ്ടാക്കിയ പോസ്റ്ററാണെന്നറിയില്ല. അപ്പം പോസ്റ്റർ നമുക്ക് കിട്ടി. ഇയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. വേശ്യകൾ ആരൊക്കെയാണ്? മറ്റുള്ളവർ നമ്മുടെ സ്മെല്ല്, വിയർപ്പ്, ഇന്ന് ഏറ്റവും കൂടുതൽ വിയർക്കുന്ന ഒരു സാഹചര്യം അതാ വീട്ടിനകത്തിരുന്നിട്ട് പോലും വിയർക്കുന്നു, പുറത്ത് നല്ല മഴയുമുണ്ട്, എന്നിട്ട് AC-യും ഫാനും ഒക്കെ നമുക്ക് വേണ്ടി വരുവാണ്. അപ്പോൾ ഒരു ഉസ്താദിന്റെ പ്രസംഗം കൂടി കേട്ട ഞാൻ പറഞ്ഞു വരുന്നത് ഇവരല്ല കുറ്റക്കാർ എന്നാണ്. ഇസ്ലാമിക നിയമപ്രകാരം വേഷം ധരിക്കാത്ത സ്ത്രീകൾ വേശ്യകളാണ് എന്ന് ഇദ്ദേഹം പറയുമ്പോൾ മറ്റൊരു പുരോഹിതൻ പറയുന്നു പെർഫ്യൂം ധരിക്കുന്ന, പെർഫ്യൂം അടിക്കുന്ന പെണ്ണുങ്ങൾ വേശ്യകളാണെന്ന്. ആരാ വേശ്യാവൃത്തിയിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന്?
ഗന്ധം മതി എന്നാണ്. നല്ല മണം കേട്ടാൽ തന്നെ വൈകാരം ഉണരുന്നു, ലൈംഗിക ചോദന അവന്റെ മനസ്സിലുണ്ടാകും. എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞതെന്ത്? അയ്യുമമ്രഅത്തിൻ ഇസ്തഅ്തറത്ത്, ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു. ഫമറത്ത് അലാ ഖൗമിൻ, എന്നിട്ടൊരു ജനതക്കരികിലൂടെ അവൾ നടന്നു പോകുന്നു. ലിയജിദൂ മിൻ അവൾ എന്തിനാ സുഗന്ധം ഉപയോഗിച്ചത്? മറ്റുള്ളവരൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടിന്റെ മണമൊന്ന് കണ്ട് എന്നിലേക്കൊന്ന് ആകർഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന പെണ്ണ് ഫഹിയ സാനിയ, അവൾ വേശ്യയാകുന്നു.
മതി ഉസ്താദേ, നമുക്ക് ഇതിൽ കൂടുതലൊന്നും താങ്ങാൻ പറ്റില്ല. ഇതിൽ കൂടുതലൊന്നും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. എത്ര മുസ്ലിം സ്ത്രീകളാണ് ഇന്ന് പെർഫ്യൂം അടിക്കാതെ, മുഖമൊക്കെ ഒന്ന് മിനുക്കാതെ, ലിപ്സ്റ്റിക് ഇടാതെ, മേക്കപ്പ് ഇടാതെ, പുരുകമൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യാൻ എത്ര സ്ത്രീകളും പെൺകുട്ടികളെയും ഇവർക്ക് കാണാൻ പറ്റുമെന്ന് ഇവർ പറയണം. ഞാൻ ഈ ഫൈസി പറഞ്ഞതേ എൻ്റെ കയ്യിലുണ്ടായിരുന്നേ, ഇപ്പം കാണുന്നില്ല.
ഇസ്ലാം.
കേന്ദ്ര മുഷാവറയിൽ നിന്ന്.
സാരമില്ല, എന്തായിരുന്നാലും ഇദ്ദേഹം ഇത് പറഞ്ഞതാണെങ്കിൽ ഇത് നെറികേടാ. ഇദ്ദേഹം ഇത് പറയാതെ ഇങ്ങനെ ഒരു പോസ്റ്റർ രൂപത്തിൽ വരുമോ? ആ പോസ്റ്ററാണ് എനിക്ക് കിട്ടിയത്. ആ പോസ്റ്ററിനകത്ത് പറഞ്ഞ ആ ഖണ്ഡികയാണ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നത്. നാളെ ഇനിയിപ്പോൾ ഇയാളെക്കുറിച്ച് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് എനിക്കെതിരെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളുമൊക്കെ ആയിട്ട് വരും. അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ എതിരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒന്നും ഒരു വിഷയമല്ല. അപ്പോൾ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കണം, ധരിക്കാത്തവർ വേശ്യകളാണ് എന്ന് പറയുമ്പോൾ ഇതൊരു ബഹുസ്വര സമൂഹമാണെന്ന് മറന്നു പോകുവാണ്. ഇതൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു സമൂഹമാണ്. മുസ്ലിങ്ങൾ മാത്രം ജീവിക്കുന്ന രാജ്യം.